ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് ഞങ്ങൾ സ്കൂൾ ഷോപ്പിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ്. സ്കൂൾ ഷോപ്പിങ്ങിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു തരികയാണ്. ആദ്യം തന്നെ കൊടയുണ്ട്. ഇന്ത്യ അനിയന്റെ കൊട നിവർത്തി കാണിച്ചു തരാം. ഇതിന്റെ കൊട, ഞാൻ അനിയന്റെ കൊട ഞാൻ അനിയൻ നിവർത്തി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ നിവർത്തി കാണിച്ചു തരും. അനിയന്റെ കൊടി നിവർത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായി ബാഗാട്ടോ നോക്കുന്നത്. ഇതിന്റെ അനിയന്റെ ബാഗ്, ഇത് എന്റെ ബാഗാണ്. ഇത് അനിയന്റെ ബാഗ്. അനിയന്റെ ബാഗ് നല്ല സൂപ്പർമാന്റെ സ്പൈഡർമാന്റെ ഒക്കെ ബാഗാട്ടോ. അവൻ കാണുന്ന കാർട്ടൂണിന്റെ പേരുള്ള കാർട്ടൂണിന്റെ ആൾക്കാരുള്ള ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അതന്നെ വാങ്ങിക്കൊടുത്തിട്ടാ.
പിന്നല്ലേ ഇതിലാർക്കെന്ത് പറഞ്ഞിട്ടേ ഹൾക്കും സൂപ്പർമാനും ബാറ്റ്മാനും അവരൊക്കെ ഉണ്ട് കേട്ടോ എല്ലാ.
അപ്പൊ guys, അടുത്ത ഇത് താത്താന്റെ ബാഗ് കേട്ടോ. താത്ത അഞ്ചാം ക്ലാസ്സിലൊക്കെയാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. പണ്ടത്തെ ജീൻസിന്റെ ബാഗൊക്കെ ഉണ്ട്. ഞാൻ സിബ് തുറന്നിടുമ്പോൾ അനിയ സിബൊക്കെ കിടക്കുക. അപ്പൊ ഞാൻ അടുത്തത് കാണിച്ചു തരാം. അടുത്ത് വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അതിനുശേഷം വാട്ടർ ബോട്ടിലാണ്. ഇത് താത്താന്റെ വാട്ടർ ബോട്ടിലാട്ടോ. എന്റെ താത്താന്റെ വെള്ളം കുപ്പി കേട്ടോ. അതിനുശേഷം അനിയന്റെ ലഞ്ച് ബോക്സ് ആണ്. ലഞ്ച് ബോക്സിലെ കൂടെ ഉപ്പേരി പാത്രം പിന്നെ ടീസ്പൂണും ഫ്രീ ആണ് കേട്ടോ. അടുത്ത സ്നാക്സ് പാത്രമാണ് കേട്ടോ. അതിന്റെ കൂടെ വീണ്ടും സ്നാക്സ് കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും കൊടുത്തയക്കുകയാണെങ്കിൽ അതിൽ വെച്ചിട്ട് കൊണ്ടുപോകാം. പിന്നെ ടീസ്പൂൺ ഉണ്ട് അതിന്റെ ഒപ്പം. പിന്നെ അടുത്ത ചട്ട ഇടുന്ന ബുക്കിൽ ചട്ട ഇടുന്ന പേപ്പറാട്ടത്. നിങ്ങളുടെ നാട്ടിലെന്താ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി അടുത്തത് ഞാൻ വാട്ടർ ബോട്ടിലാട്ടോ കാണിച്ചു തരാൻ പോണത്. വാട്ടർ ബോട്ടിൽ ഇങ്ങനെ ഈമ്പി കുടി എന്താണെന്നൊക്കെ പറയുന്നത്. ഇത് എന്റെ വാട്ടർ ബോട്ടിലാട്ടോ. എന്റെ വാട്ടർ ബോട്ടിലിന്റെ ഇത് ഡിസൈനാണ്.
ഇനി അടുത്തത് എന്റെ താത്താന്റെ വാട്ടർ ബോട്ടിൽ കാണിച്ചതാട്ടോ മുന്നേ. ഇതിന്റെ അനിയന്റെ ഷൂ ആണ്. ഇതിന്റെ യൂണിഫോം ഷൂ ആയിരുന്നു. ഇനി അടുത്ത എന്റെ ചെരുപ്പാണ്. ഞങ്ങളെ സ്കൂളിൽ മഴ കഴിഞ്ഞിട്ടാട്ടോ ഷൂ വാങ്ങുക. അത് കാരണം കൊണ്ട് എനിക്ക് ചെരുപ്പാട്ടോ വാങ്ങി. ഇനി അടുത്ത പെൻസിലാണ്. പെൻസിലിന്റെ കൂടെ റബ്ബർ ഫ്രീ ഉണ്ട്. ഞങ്ങൾക്ക് എടുത്ത് ഇത് സ്കെയിലാട്ടോ. സ്കെയിൽ രണ്ടെണ്ണാട്ടോ വാങ്ങിയുള്ളൂ. ഇനി അടുത്ത എന്റെ പാത്രം ഇതാണ്.
ഇതിൽ രണ്ട് കള്ളിയുണ്ട് കേട്ടോ. രണ്ട് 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 കള്ളിയുണ്ട്. പിന്നെ ഇതിലൊക്കെ ഒന്ന് പെൻസിലൊക്കെ വെക്കാം. അതിലൊക്കെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പെൻസിൽ വെക്കാം. വാങ്ങാൻ പോയി കഴിഞ്ഞിട്ട് കണ്ണിൽ പെട്ട സ്റ്റിക്കേഴ്സുകളാണ്. സ്റ്റിക്കർ വാങ്ങി വീട്ടിലെത്തിയപ്പോൾ ഞാനൊക്കെ എടുത്ത് അവിടെ ഇവിടെ എല്ലായിടത്തും ഒട്ടിച്ചു. അതിന്റെ സ്റ്റിക്കറൊക്കെ ഇങ്ങനെ കിടക്കുന്നു. ഇപ്പോൾ അടുത്തത് കാണിച്ചു. ഇനി അടുത്തത് താത്താന്റെ കൊട കേട്ടോ. താത്താന്റെ കൊട സാധാ ബാഗിൽ വെക്കാൻ പറ്റുന്ന ഒരു കൊടയാണ്. ഇങ്ങനെ സാധനം. അടുത്ത ലാസ്റ്റ് ആട്ടോ പശയുടെ കൂടെ രണ്ട് കമ്മൽ ഫ്രീ ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങൾ മുന്നേ വാങ്ങി വെച്ചതാണ്. അപ്പോൾ അത് കാണിക്കണ്ട, അതിന്റെ അത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
അപ്പോൾ ദാ ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട.